അസ്സലാമു അലൈക്കും. Good evening all. ഏത് ചികിത്സയിൽ പോയി കഴിഞ്ഞാലും ചികിത്സകൻ രോഗികളോട് ചില നിർദ്ദേശങ്ങളും ചിട്ടകളും പറയാറുണ്ട്. എന്നാൽ പൊതുവെ രോഗികൾ ഈ നിർദ്ദേശങ്ങൾ പാലിക്കാറില്ല. അങ്ങനെ അതിൽ അശ്രദ്ധ വീഴ്ത്തുകയും തുടർന്ന് ശാരീരികമായി എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ചികിത്സയെയും ചികിത്സകനെയും കുറ്റപ്പെടുത്തുന്നതാണ് നമ്മൾ കാണാറുള്ളത്. ഇതിവിടെ പറയാനുള്ള കാരണം, നമ്മുടെ ചികിത്സയിൽ ഷുഗർ പേഷ്യൻസിന് മധുരം കഴിക്കാം എന്ന് പറയാറുണ്ട്. ആ മധുരം, ആ ടേസ്റ്റ് അറിയാൻ വേണ്ടി തേനോ ഫ്രൂട്ട്സോ ഒക്കെ ആവശ്യത്തിന് കഴിക്കാം എന്നാണ് പറയാറുള്ളത്. എന്നാൽ പലപ്പോഴും ഇത് ആളുകൾ മിസ്യൂസ് ചെയ്യുന്നത് നമ്മൾ കണ്ടുവരുന്നുണ്ട്. കാരണം കുറേ കാലമായി മധുരം കഴിക്കാതിരുന്ന ആളുകൾക്ക് ഒരു സ്വാതന്ത്ര്യം കിട്ടുമ്പോഴത്തേക്ക് അവർ സെവനപ്പ് പോലെ സോഡ തുടങ്ങിയ കാര്യങ്ങൾ, ഐസ്ക്രീമൊക്കെ ധാരാളമായി കഴിക്കുന്ന, തുടർന്ന് ശാരീരികമായി ബുദ്ധിമുട്ടിലേക്ക് പോകുന്ന അവസ്ഥകൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇവിടെ ചികിത്സയെയും ചികിത്സകനെയും കുറ്റപ്പെടുത്തുന്നതാണ് പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത്. രോഗികൾ മനസ്സിലാക്കേണ്ടത് ആരോഗ്യം നിങ്ങളുടെ തന്നെ സമ്പത്താണ്. അതുകൊണ്ട് ഈ നിർദ്ദേശങ്ങളും ചിട്ടകളും പാലിക്കൽ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് തിരിച്ചറിയുക. സർവ ആയുരാരോഗ്യ സൗഖ്യവും മനസ്സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you.